മിക്കവാറും ആളുകൾ ഇപ്പോൾ ഗൂഗിൾ പേയും ഫോൺ പേയും ഒക്കെയാണ് കൂടുതലും ഉപയോഗിക്കാറുള്ളത്. നമ്മൾ എവിടെയെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് വിമാനത്താവളത്തിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലോ പൊതു സ്ഥലങ്ങളിൽ ബസ് സ്റ്റാൻഡിലോ ഒക്കെ പോകുമ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ നെറ്റ്വർക്ക് ഉപയോഗിക്കുമ്പോൾ പലപ്പോഴും ഗൂഗിൾ പേ ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് നെറ്റ് കിട്ടാറില്ല. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ പെട്ടെന്ന് പരിഭ്രാന്തരാകും. കാരണം നമ്മൾ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടാവും, നമ്മുടെ പേയ്മെൻറ്റ് ആകുന്നില്ലല്ലോ, കയ്യിലാണെങ്കിൽ ക്യാഷും ഇല്ല എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ പരിഭ്രാന്തരായിട്ട് നിൽക്കുമ്പോൾ നമ്മളെ സഹായിക്കാനായിട്ട് അവിടെയുള്ള ആരെങ്കിലും ഒക്കെ വരും. ആ കടയെ കടയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരെങ്കിലും വന്നിട്ട് പറയും, എന്തിനാണ് വിഷമിക്കുന്നത്, കുഴപ്പമില്ല, നമ്മൾക്ക് വൈഫൈ ഉണ്ടല്ലോ, അതിൻ്റെ പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഇത് കണക്ട് ചെയ്ത് തരാം, എന്നിട്ട് അതുവഴി പേയ്മെൻറ്റ് ചെയ്തോളൂ എന്ന് പറയുകയും നമ്മൾ വൈഫൈ ഉപയോഗിച്ചിട്ട് പേയ്മെൻറ്റ് നടത്തുകയും പലപ്പോഴും ചെയ്തിട്ടുണ്ടാകും. ഇപ്പോൾ നമ്മളുടെ ഗവൺമെൻറ് പറയുന്നത്, നമ്മൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്, അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിലെ വൈഫൈ ഉപയോഗിക്കാൻ പാടില്ല. കാരണം അങ്ങനെ നമ്മൾ നമ്മൾ ഉപയോഗിച്ചാൽ നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള ബാങ്ക് ഇടപാടുകളും മറ്റു കാര്യങ്ങളും ഹാക്ക് ചെയ്തെടുക്കാനുള്ള സൗകര്യം ഇത്തരം പൊതുസ്ഥലങ്ങളിലെ വൈഫൈ മൂലം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇന്ത്യൻ കമ്പ്യൂട്ടർ എമർജൻസി റെസ്പോൺസ് ടീമാണ് ഈ മുന്നറിയിപ്പ് നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള വിവരങ്ങളും മറ്റ് ബാങ്ക് ഡീറ്റെയിലുകൾ, വ്യക്തിപരമായിട്ടുള്ള ഡീറ്റെയിലുകളും ഒക്കെ ഹാക്ക് ചെയ്യാൻ ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്നുള്ളത് മുൻനിർത്തിയിട്ടാണ് ഈ Indian computer emergency response team ഈ മുന്നറിയിപ്പ് നമ്മൾക്ക് നൽകിയിട്ടുള്ളത്. ഈ വിവരം, ഈ മെസ്സേജ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ദയവായി എത്തിച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം.